നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ തിരൂർ ഷോറൂമിൽ അതുല്യമായ വിവാഹാഭരണങ്ങളുടെ ബ്രൈഡൽ ജ്വല്ലറി ഷോ നവംബർ ഇരുപത്തിയൊൻപത് മുതൽ ഡിസംബർ അഞ്ച് വരെ സംഘടിപ്പിക്കുമെന്ന് മാനേജ്മെന്റ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വിവാഹ സ്വപ്നങ്ങൾക്കൊപ്പം അണിഞ്ഞൊരുങ്ങാൻ ബ്രൈഡൽ ജ്വല്ലറി ഷോ അവതരിപ്പിക്കും. അതിവിശിഷ്ടമായ ആഭരണങ്ങളുടെ അത്യപൂർവ ശേഖരം, വിദഗ്ധ കലാകാരന്മാരുടെ കരവിരുതിൽ തീർത്ത ആഭരണ വൈവിധ്യം സ്വന്തമാക്കാനും സവിശേഷമായ ആഭരണ വിസ്മയം ആസ്വദിക്കുവാനുമായി സുവർണാവസരം ഒരുക്കും. നവംബർ ഇരുപത്തിയൊൻപത് മുതൽ ഡിസംബർ അഞ്ച് വരെയാണ് ബ്രൈഡൽ ജ്വല്ലറി ഷോ.
ഡയമണ്ട്സിൻ്റെ ബ്രൈഡൽ ഷോ ഈ കമ്മിങ് നവംബർ ട്വൻറ്റി നയൻത്ത് മുതൽ ഡിസംബർ ഫിഫ്ത്ത് വരെ അതിവിപുലമായി തിരൂർ ഷോറൂമിൽ നടത്താൻ ഉദ്ദേശിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും പുതിയ ഒരു പ്രൊഡക്റ്റും കൂടെ നമ്മൾ ഈ ഒരു അവസരത്തിൽ പ്രൊഡക്റ്റിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. സ്വർണ്ണകൃതി എന്ന് പറഞ്ഞ കളക്ഷൻസ് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റുമായി ബന്ധപ്പെട്ട് ഏറ്റവും ലേറ്റസ്റ്റ് വേർഷനായിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്. ഏറ്റവും നല്ല കളക്ഷൻസാണ്, ഏറ്റവും റീസണബിൾ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇതാണ് നമുക്ക് ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് എല്ലാവരോടും തന്നെ പറയാനുള്ളത്. പിന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ബുക്കിങ്സും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഏറ്റവും പ്രൈസ് ഏറ്റവും ലോവസ്റ്റ് പ്രൈസിൽ അവർക്ക് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ഈ ഒരു ഓഫറിൽ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളൊരു ബ്രൈഡ്സിൽ, അതായത് ബ്രൈഡ്സ് ഓഫ് ഇന്ത്യേൻ്റെ കൂടെ തന്നെയാണ് നമ്മൾ ബ്രൈഡൽ ഷോ. അപ്പം ഇന്ത്യ ഒട്ടുക്ക് നമ്മളൊരു ഷോ നട നടന്നുകൊണ്ടിരിക്കുകയാണ്, ബ്രൈഡ്സ് ഓഫ് ഇന്ത്യ എന്ന് പറയും. അതിൻ്റെ മുന്നോടിയായിട്ട് തന്നെ തിരൂർ മാത്രമാണ് നമ്മൾ ബ്രൈഡൽ ഷോയും കൂടെ അഡീഷണൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് അതിൻ്റെ ഡിസ്കൗണ്ടുകളുണ്ട്. മിനിമം ലേബർ നമ്മൾ ഫയർ വാല്യൂവിൽ കസ്റ്റമേഴ്സിന് ഒരു ടെൻ പെർസെൻറ്റേജ് മിനിമം നമുക്ക് ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്. Ten to fifteen percentage twenty percentage വരെ കസ്റ്റമേഴ്സിന് നമുക്ക് ലേബർ കോസ്റ്റിൽ ഡിസ്കൗണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെ നമ്മളെ ബ്രാൻഡഡ് ആയിട്ടുള്ള സ്റ്റഡഡ് ഓർണമെൻറ്റ്സിൽ പ്രഷ്യ, ഇറ, മൈന് പോലത്തെ രത്നങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്തും കസ്റ്റമേഴ്സിന് നമുക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് വരെ ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. എല്ലാ കസ്റ്റമേഴ്സിനും ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന രീതിയിൽ മിനിമം കോസ്റ്റിൽ മാത്രം കൊടുക്കുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെ നമുക്ക് നന്നായിട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ ഷോ നല്ല രീതിയിൽ തന്നെ നമ്മൾ എല്ലാ വർഷവും നടത്തുന്നതുകൊണ്ട് ഒരുപാട് എൻക്വയറീസിൻ്റെ പുറമെ തന്നെ അഡ്വാൻസും ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു വരാൻ പോകുന്ന സീസൺ, അതായത് കമ്മിങ് ഡിസംബർ, ജനുവരി, അതേപോലെ തന്നെ നമുക്ക് ഫെബ്രുവരി വരെ നമുക്ക് ഒരു മാരേജ് സീസണാണ്. അപ്പം എല്ലാ കസ്റ്റമേഴ്സിനും അത് അട്രാക്റ്റബിൾ ആയിട്ടുള്ള ഒരു ഇവൻറ്റും കൂടെ ആയിരിക്കും ഈ ഒരു ബ്രൈഡ്സ് ഓഫ് ഇന്ത്യയും ബ്രൈഡൽ ഷോയും.
തിരൂർ ഏരിയയിലെ അഞ്ചോളം പാവപ്പെട്ട ആളുകൾക്കുള്ള ചെക്ക് വിതരണം നടക്കുന്നുണ്ട്. മലബാർ ഗോൾഡിൻ്റെ ബിസിനസ്സിൻ്റെ പോയിൻറ്റ് അഞ്ച് ശതമാനം ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കാണ് മാറ്റിവെച്ചിട്ടുള്ളത്.
അന്ന് ഇതിൻ്റെ കൂടെ തന്നെ ഈ നിർധനരായ ആളുകൾക്കുള്ള ചെക്ക് വിതരണവും നടക്കുന്നുണ്ട്.
ഇന്ത്യയിലെ വിദഗ്ധരായ പാരമ്പര്യ കലാകാരന്മാരുടെ പരിശ്രമ ഫലമാണ് ബ്രൈഡൽ ജ്വല്ലറി ഷോയിൽ പ്രദർശിപ്പിക്കുന്നത്. പരമ്പരാഗത ശില്പചാരുതയിൽ നിർമ്മിച്ചതും സമകാലിക മാതൃകയിൽ രൂപകൽപ്പന ചെയ്തതുമായ ആഭരണങ്ങളുടെ വലിയ ശേഖരമാണ് ബ്രൈഡൽ ജ്വല്ലറി ഷോയിൽ ഒരുക്കിയിരിക്കുന്നത്. മാനേജ്മെന്റ് പ്രതിനിധികളായ മുഹമ്മദ് ഷഫീഖ്, കെ സി നിതീഷ്, ജിജിത്ത് മുനവർ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Business news, T V N.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതെല്ലാം.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.